Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
ഐലൻഡ് അയ്യപ്പ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ സമാപിച്ചു. ഐലൻഡ് അയ്യപ്പ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികൾ 30/8/2025 ഗണേശ നിമജ്ജന ഘോഷയാത്രയോടെ സമാപിച്ചു. നിമജ്ജന യാത്ര CISF assistant commander Praful Kumar Mishra ഉദ്ഘാടനം ചെയ്തു. ഐലൻഡിലെ ഗണേശ ഭക്തർ ഘോഷയാത്ര അനുഗമിച്ചപ്പോൾ ഐലൻഡ് പ്രദേശം ഭക്തി നിറഞ്ഞു. 27/8/2025 വൈകുന്നേരം ഐലൻഡ് 29-ാം ഡിവിഷൻ കൗൺസിലർ ശ്രീ പത്മകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഐലൻഡ് ഗണേശോത്സവ സമിതി ജനറൽ കൺവീനർ ശ്രീനാഥ് സ്വാഗതം ആശംസിച്ചു.
पापवृन्दं वाराणसीनाथ मम नाथ नाथं श्रीविश्वनाथं शरणं प्रपद्ये, श्रीविश्वनाथं शरणं प्रपद्ये। अजं शाश्वतं कारणं कारणानां।
മറ്റു ഗണേശോത്സവ സമിതി അംഗങ്ങളായ അജിത് രാജേഷ്, രജനീഷ്, അനുനന്ദ, രേവതി തുടങ്ങിയവർ സന്നിഹിതരായ ചടങ്ങിൽ CISF deputy commandant Shri Siddharth Paul ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരുന്നു.
लड्डुअन का भोग लगे, संत करे सेवा। जय गणेश, जय गणेश, जय गणेश देवा। माता जाकी पार्वती, पिता महादेवा।
പ്രഭവാദി ഷഷ്ഠി സംവത്സരണാം മധ്യേ പിംഗലനാമ.
News bureau, Kochi.